കണ്ണൂർ പാമ്പൻ മാധവൻ റോട്ടിലെ Thalap N K B T petrol പമ്പിലേക്ക് ഇന്ധനം നിറക്കാനെത്തിയ ബെൻസ് കാർ നിയന്ത്രണം തെറ്റി സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു തെറിപ്പിച്ചു. പള്ളിക്കുന്ന് സ്വദേശി റെജിനയെയാണ് കാർ ഇടിച്ചു തെറിപ്പിച്ചത്. കാലിന് സാരമായി പരിക്കേറ്റ റെജിനയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഇന്ധനം നിറക്കുന്ന മെഷീനിൽ ഇടിക്കാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. വ്യവസായിയായ പള്ളിക്കുന്നിലെ മോഹൻ കൃഷ്ണൻ ഓടിച്ച കാറിന്റെ നിയന്ത്രണം തെറ്റിയാണ് അപകടമുണ്ടായത്. പോലീസ് മൈതാനം ഭാഗത്തു നിന്ന് വന്ന കാർ വേഗത കുറച്ച് പമ്പിലേക്ക് പ്രവേശിച്ച ശേഷം പെട്ടെന്ന് വേഗത കൂട്ടുകയായിരുന്നു. യാത്രക്കാരിയെ ഇടിച്ച് തെറിപ്പിച്ചതിന് ശേഷം എതിർവശത്തെ ഓട്ടോയിലും മറ്റൊരു കാറിലും ഇടിച്ചാണ് കാർ നിന്നത്. പെട്രോൾ പമ്പിലെ ഇന്ധനം നിറക്കുന്ന നോസിൽ കാർ തട്ടി ഇളകി വീണു. കാറിടിച്ച് ചെട്ടിക്കുളം സ്വദേശിയായ ഗണേശന്റെ ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഗണേശൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പെട്രോൾ പമ്പ് ജീവനക്കാരൻ അഞ്ചാം പീടികയിലെ കെ അശോകന്റെ കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. കണ്ണൂർ ടൗൺ പോലീസും ട്രാഫിക് പോലീസും സ്ഥലത്തെത്തി വാഹനങ്ങൾ അപകട സ്ഥലത്ത് നിന്ന് നീക്കി. Samagra news, Kannur.